നമുക്കിതിനകത്ത് എല്ലാം അനുഭവിക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഫീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇതെല്ലാം നിങ്ങൾക്ക് ട്രൈ ചെയ്യുമ്പോൾ കിട്ടും. കേരള തനിമ മുഴുവനായും നിറച്ച ഒരു പെർഫ്യൂം എന്ന് പറയാം. ഒരിക്കലും കയ്യിൽ നിന്ന് ഈ മണം വറ്റിപ്പോകാതിരിക്കട്ടെ, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു പെർഫ്യൂം. ഇതിൻ്റെ പെർഫ്യൂം റിവ്യൂ ചെയ്യുന്നത് നിഷാനയുടെ സുൽത്താൻ വെട്ടിവർ. 2013 ഈ ഒരു പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. പേരിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, രാമച്ചമാണ് ഇതിൻ്റെ മെയിൻ not. ഇതിൻ്റെ മെയിൻ അക്കോർഡ്സ് എന്ന് പറയുന്നത് aromatic, woody, earthy, citrus, fresh, spicy, anise, amber, leather, soft, spicy, green. ഇതൊക്കെ top note, middle note, base നോട്ടിലൊക്കെ രാമച്ചമാണ് main താരം. Java vetiver oil, Bourbon vetiver, Haitian vetiver, vetiver, അങ്ങനെ രാമച്ചത്തിൻ്റെ ഏതെല്ലാം വകഭേദങ്ങൾ ഭൂമിയിലുണ്ടോ അതെല്ലാം കോർത്തിണക്കി അതിൻ്റെയൊക്കെ ചാറുകൾ ഒരു 50 ml ബോട്ടിൽ നിറച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതാണ് ഈ ഒരു പെർഫ്യൂം. അപ്പോൾ ആദ്യം ബോക്സ് പറയുന്നത് ടെസ്റ്റർ പാക്കാണ്, 50 ml. ഇവിടെ ബാച്ച് കോഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടിൽ വരുന്നത്. ഇവിടെ സുൽത്താൻ വെട്ടിവർ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഡേ പെർഫ്യൂമാണ്, അല്പം കോൺസെൻട്രേഷൻ കൂടിയ വെർഷനാണ്. ഇവിടെ മുംബൈ കൊടുത്തിട്ടുണ്ടല്ലോ, മുംബൈ. ഇവിടെ ബാച്ച് കോഡ് കാണാം, 2222298. ഇതാണ് ബാച്ച് കോഡ്. അപ്പോൾ 50 ml ബോട്ടിലിനേക്കാൾ ഭാരം ക്യാപ്പിനുണ്ട്. മെറ്റലാണ്. നിഷാനയുടെ എംബ്ലം, അകത്തൊന്നുമില്ല. ഇങ്ങനെ പിടിച്ച് പൊക്കാൻ നോക്കരുത്, ക്യാപ്പ് അത്രയ്ക്ക് അങ്ങോട്ട് ഹോൾഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയാണ് ബോട്ടിലിനെ കുറിച്ച് പറയാൻ. ബോട്ടിൽ ടിപ്പിക്കൽ ബോട്ടിൽ, നിഷാനയുടെ ബോട്ടിലിൻ്റെയൊക്കെ ആ ഒരു ഡിസൈൻ തന്നെയാണ് 50 ml ബോട്ടിലിന്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇത് മുഴുവനായും ഇത് കണ്ടില്ലേ, കളർ കണ്ടില്ലേ, രാമച്ചം കല്ലിൽ മിക്സിയിലിട്ട് ചതയ്ക്കരുത്, കല്ലിലിട്ട് ഇടിച്ച് പിഴിയുമ്പോൾ കിട്ടുന്ന കളറില്ലേ, ആ ജ്യൂസില്ലേ, ആ ഒരു തൈലത്തിന് എന്ത് കളറുണ്ടാവും, ആ കളറാണ് ഇതിൻ്റെ ജ്യൂസിന് വന്നിരിക്കുന്നത്. രാമച്ചത്തിൻ്റെ സത്ത്, രാമച്ചത്തിൻ്റെ ചാറ്. ഞാൻ ഈ പറയുന്നത് എല്ലാവിധ രാമച്ചമാണ്. അങ്ങാടിയിൽ കിട്ടുന്ന രാമച്ചം മാത്രമല്ല, ഈ ഭൂമിയിൽ ഏതൊക്കെ തരത്തിലുള്ള രാമച്ചമുണ്ടോ ആ രാമച്ചത്തിൻ്റെയൊക്കെ എല്ലാവിധ വകഭേദങ്ങളും ചേർത്ത് അരച്ചിട്ടുള്ള ഒരു കുഴമ്പ്, ഒരു സത്താണ്, ഒരു ചാറാണ്. അതിൻ്റെ ഏറ്റവും പരിശുദ്ധമായ ക്വാളിറ്റിയിലുള്ള ചാറ്, രാമച്ചത്തിൻ്റെ ചാറ് കൊണ്ടുണ്ടാക്കിയ ഒരു ജ്യൂസ്. ഏറെക്കുറെ നിങ്ങൾക്ക് ഇതിൻ്റെ മണം പിടികിട്ടി കാണും. എനിക്ക് പെർഫ്യൂമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നോട്ടുകളിൽ ഒന്നാണ് രാമച്ചം, വെട്ടിവർ. രാമച്ചത്തിൻ്റെ വേരും രാമച്ചവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എപ്പോഴും അതിനൊരു കുളിർമ തരും. പണ്ട് കാലങ്ങളിൽ പലർക്കും അറിയായിരിക്കും, വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, പണ്ട് ഈ വേനൽക്കാലം വരുമ്പോൾ പഴയ വീടുകളിലൊക്കെ രാമച്ചത്തിൻ്റെ വേര് വെള്ളം മുക്കി അത് തെളിക്കാറുണ്ട്. പിന്നെ ജനലിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് അത് വെക്കാറുണ്ട്. വീടിന് ഒരു കുളിർമ കിട്ടും. പിന്നെ ഒരുപാട് ഗുണങ്ങളുമുണ്ട് അതിന്. പിന്നെ ഇതിൻ്റെ മണം എല്ലാം കൊണ്ടും രാമച്ചത്തിന് അങ്ങനൊരു കഴിവുണ്ട്. നൈസർഗികമാണ്, ഭൂമിയിൽ വിളയുന്നതാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു എർത്തി സ്മെൽ, ഭൂമിയുടെ ഒരു മണവുമുണ്ട് രാമച്ചത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മലയാളികൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു മണമാണ് രാമച്ചം.
കുളിക്കുന്ന സോപ്പിൻ്റെ വലയിൽ നമുക്കിപ്പോൾ രാമച്ചം, പ്ലാസ്റ്റിക് വലയ്ക്ക് പകരം രാമച്ചത്തിൻ്റെ വല തേച്ച് കുളിക്കുന്നവർക്ക് അതിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റും. പ്ലാസ്റ്റിക് വലയും രാമച്ചം കൊണ്ടുണ്ടാക്കിയ നാര് കൊണ്ടുണ്ടാക്കിയ വലയും തമ്മിൽ കുളിക്കുമ്പോഴുള്ള വ്യത്യാസം. അപ്പം ഞാൻ ട്രൈ ചെയ്തിട്ട് പറയാം. 50 ml ഉള്ളൂ, ഞാൻ ഒരുപാട് പാഴാക്കുന്നില്ല, ചെറുതായിട്ട് അടിക്കുന്നുള്ളൂ. ഇത്രയും മതി, ഈ ഒരു സ്പ്രേ മതി. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം, ഇത്രയും ചെറുത് മതി എന്ന് പറയാൻ കാരണം. നിങ്ങൾ ഞാനീ പറഞ്ഞ രാമച്ചത്തിൻ്റെ മണം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്യണം കേട്ടോ. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പ്രകൃതിദത്തമായ നാച്ചുറലായിട്ടുള്ള പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ആളുകൾ, പ്രകൃതിയുടെ മണം, ഭൂമിയുടെ മണം, അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് വാങ്ങാം. ഞാൻ പറയുന്നത് ബ്ലൈൻഡായിട്ട് നിങ്ങൾ വാങ്ങിച്ചോ. ഞാൻ ഈ പറഞ്ഞ നോട്ടുകളും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിൽ കണക്ട് ആയിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചോ. സുൽത്താൻ വെട്ടിവർ ഒരിക്കലും നിങ്ങളുടെ പൈസ കളയില്ല. പാലക്കാട് പോയിട്ടുണ്ടോ? പാലക്കാട് കൊല്ലങ്കോട് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ഒരു സംഗമമാണ് ഈ പറഞ്ഞ ഈ ഒരു പ്രദേശം. ഒരേ സമയം നമുക്ക് തമിഴ്നാടിൻ്റെ ആ ഒരു ഉപ്പ് കാറ്റും കാലാവസ്ഥയും അനുഭവിക്കാൻ പറ്റും. കേരളത്തിൻ്റെ തനിമയും കേരളത്തിൻ്റെ ഒരു ചൊവയും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പാലക്കാട് കൊല്ലങ്കോട് ദേശം എന്ന് പറയുന്നത്. പാലക്കാട് മലയും കാറ്റാടി മരങ്ങളും വയലും തണുത്ത കാറ്റും മലയിൽ തട്ടി വരുന്ന കാറ്റും അവിടുത്തെ മനുഷ്യരും. പഴയ 80കളിലെ സിനിമകൾ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും നമുക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ. അതിപ്പോഴും പാലക്കാട് പല ഭാഗങ്ങളിൽ ചെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു 80കളിലെ കാലഘട്ടം അല്ലെങ്കിൽ പാലക്കാട് കൊല്ലങ്കോട് ദേശം ഒരു കുപ്പിയിൽ നിറച്ചു വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അവിടുത്തെ കാറ്റും അവിടുത്തെ വയലിൻ്റെ മണവും മണ്ണിൻ്റെ മണവും പുതുമണ്ണിൻ്റെ മണവും ഒക്കെ ചേർത്ത് വെച്ചിട്ടുള്ള അവിടുത്തെ വെയിലും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. നമുക്കിതിനകത്ത് എല്ലാം അനുഭവിക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഫീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇതെല്ലാം നിങ്ങൾക്ക് ട്രൈ ചെയ്യുമ്പോൾ കിട്ടും. കേരള തനിമ മുഴുവനായും നിറച്ച ഒരു പെർഫ്യൂം എന്ന് പറയാം. എനിക്കിത് ശരിക്കും കണക്ട് ആവുന്നത് 80കളിലൊക്കെ സിനിമ, 80, 85, 86 കാലഘട്ടം, 88 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ സിനിമകളിലൊക്കെ പാടവും പാടവരമ്പത്ത് ഒരു കാലം കുടയുമായിട്ട് വരുന്ന മോഹൻലാൽ അല്ലേ, ചെറിയൊരു അല്പം നരച്ച കളറുള്ള ഷർട്ടും ഒരു ലുങ്കിയെ കൊടുത്ത് മുണ്ടൊക്കെ കൊടുത്ത് പുള്ളി നടന്നു വരുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ കണക്ട് ആവുന്നത് ഈ ഒരു കാലഘട്ടവും. ഇത് ഒരിക്കലും ഞാൻ പറഞ്ഞത് ഇത് റെട്രോ അല്ലെങ്കിൽ 80കളുടെ മണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളെ ഓർമ്മിപ്പിക്കുന്ന അത്തരം ആ ഒരു കാലഘട്ടത്തിലേക്ക്. ഉദാഹരണത്തിന് നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, പിന്നെ ഒരുപാട് സിനിമകൾ ആ സമയത്ത് ഇറങ്ങിയില്ലേ, റഹ്മാന്റെ പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്. അപ്പം ഈ ഒരു കാലഘട്ടങ്ങളൊക്കെ അനുസ്മരിപ്പിക്കുന്ന ആ സമയത്ത് ഇറങ്ങിയ പടത്തിലെ പാട്ടുകളും അന്നത്തെ ആളുകളുടെ ഐക്യവും സ്നേഹവും ഇതൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന തനി നാടൻ പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഞാൻ ഉദ്ദേശിച്ച് നിങ്ങൾക്ക് കണക്ട് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതിലേക്ക് കൺവേ ചെയ്യാനാണ് ഇത്രയും വളച്ചുകൂട്ടി പറയുന്നത്. അപ്പം ഇതാണ് ഈ പെർഫ്യൂമിൻ്റെ ഒരു മണം. ഇതൊരു പ്രത്യേകതരം സുഗന്ധമാണ്, ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന സുഗന്ധം. ഞാൻ പറയുന്നു, ഇത്തരം പെർഫ്യൂമുകൾ നമ്മളിപ്പോൾ എത്ര അടിച്ചാലും നമുക്ക് മതി വരില്ല, മടുപ്പിക്കില്ല. അങ്ങനെയുള്ള ഒരു എന്തോ ഒരു മാജിക് ഫോർമുല ഇതിൽ ചേർത്തിട്ടുണ്ട്. ഈ രാമച്ചത്തിൻ്റെ മണത്തിന് അങ്ങനെ ഒരു പ്രത്യേകത. രാമച്ചത്തിൻ്റെ മണം ഇഷ്ടമില്ലാത്തൊരു കാരണവശാലും ഇത് വാങ്ങരുത്. ഞാൻ പറയുന്നത് പോലെ പ്രകൃതിയുടെ മണം, അല്പം ഒരു ക്ലാസിക് മണങ്ങളോടൊക്കെ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇത്രയാണ് ഇതിൻ്റെ മണത്തിനെ കുറിച്ച് എനിക്ക് വിശദീകരിക്കാനുള്ളത്. മുഴുവനായും രാമച്ചൻ തന്നെയാണ്. ടോപ്പ് നോട്ടും മിഡിൽ നോട്ടും ബേസ് നോട്ടിലൊക്കെ രാമച്ചൻ തന്നെയാണ്. പിന്നെ എവിടെയൊക്കെയോ ഒരു നെറോളിയുടെ ഒരു സ്മെല്ല്, ഒരു ഹെർബൽ സ്മെല്ല് കിട്ടുന്നുണ്ട്. കുന്തിരുക്കോ സാമ്പ്രാണിയോ അങ്ങനെ എന്തിൻ്റെയൊക്കെ ഒരു മണം, ഇൻസെൻസിൻ്റെ സ്മെല്ലുണ്ട്. ഇത് ഒരിക്കലും കയ്യിൽ നിന്ന് ഈ മണം വറ്റിപ്പോകാതിരിക്കട്ടെ, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു പെർഫ്യൂം. ഇതിൻ്റെ Perfumenss പറയാം. Perfumenss ഒരു ഫ്രഷ് പെർഫ്യൂമാണ് എങ്കിൽ കൂടിയും 8-9 മണിക്കൂർ വരെ ഇതിൻ്റെ ലോങ്ജിവിറ്റി ഉണ്ട്. ഞാനീ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ 8-9 മണിക്കൂർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രഷ് പെർഫ്യൂമിനെ സംബന്ധിച്ച് നല്ല ലോങ്ജിവിറ്റിയാണ്. ആദ്യത്തെ 2-2.5 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ 8 സ്പ്രേയിൽ 3 മണിക്കൂർ വരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. അതിനുശേഷം ലോങ്ജിവിറ്റി ഏകദേശം 8-9 മണിക്കൂർ വരെ കിട്ടും. അപ്പം ആദ്യത്തെ 3 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ മണം കിട്ടുന്ന രീതിയിലേക്കും ആദ്യത്തെ 3 മണിക്കൂറിനകത്തുള്ള ആ ഒരു സമയത്ത് ഒരു മുറി മുഴുവനും ഫില്ല് ചെയ്യുന്ന തരത്തിലാണ് ഇതിൻ്റെ പ്രൊജക്ഷൻ എത്തുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. എക്സ്ട്രേറ്റ് വെർഷനാണ്, സ്ട്രോങ് പ്രൊജക്ഷൻ, ലോങ്ജിവിറ്റി എല്ലാം കൊണ്ടും, മണത്തിൻ്റെ കാര്യത്തിലും ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസ് എല്ലാം, പ്രൊജക്ഷൻ ഇതൊക്കെ നോക്കുമ്പോൾ ഈ പെർഫ്യൂം വർത്താണ്. അല്പം മാൻലിയാണ്, കുറച്ചും കൂടി മസ്കുലിൻ ടൈപ്പായിട്ടുള്ള ഒരു DNA ആണ്. അപ്പോൾ ലേഡീസിന് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. എങ്കിലും മണമാണ്, മണത്തിന് അങ്ങനെ ആണോന്നോ പെണ്ണെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയടിക്കുക. എങ്കിലും ഞാൻ ഈ പെർഫ്യൂമിൻ്റെ ഒരു അല്പം ഈ രാമച്ചത്തിൻ്റെ മണമായതുകൊണ്ട് ചിലപ്പോൾ ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ളതായതുകൊണ്ട് ചിലർക്ക് അത് വർക്കൗട്ട് ആവണമെന്നില്ല, ലേഡീസിന് ചിലർക്ക് വർക്കൗട്ട് ആവണമെന്നില്ല. എങ്കിലും നിങ്ങൾക്ക് ഈ മണങ്ങളൊക്കെ താല്പര്യമെങ്കിൽ ട്രൈ ചെയ്യാൻ നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും? എൻ്റെ അഭിപ്രായത്തിൽ ഒരു 26 വയസ്സിന് 25-ന് മുകളിൽ പ്രായമുള്ള ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഡെയിലി അടിക്കാൻ പറ്റുന്നതാണെന്ന് വെച്ചാൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അല്പം വില കൂടുതലാണ് എങ്കിലും ഡെയിലി യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ അതിനനുസരിച്ചുള്ള പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാം. ഇത് ഓഫീസിൽ യൂസ് ചെയ്യാം, പുറത്ത് പോകുമ്പോൾ outdoor, any weather any season, ഏത് കാലാവസ്ഥയിലും ഏത് സാഹചര്യത്തിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പെർഫ്യൂമാണ്. പിന്നെ ഇത് അർഹിക്കുന്ന രീതിയിൽ നമ്മളത് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അല്ലേ, ഇത്രയും നല്ലൊരു പെർഫ്യൂം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു വേഷവിധാനങ്ങൾ നമുക്ക് വേണം. ഒരു കൈലി ഉടുത്ത് പഴയൊരു ഇന്നർ വിട്ട് ഇറങ്ങിയിട്ട് അടിക്കാൻ പറ്റുന്നൊന്നും അല്ല ഇത്. നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. ഓക്കെ, ഓരോ പെർഫ്യൂമിനും അത് അർഹിക്കുന്ന രീതിയിലുള്ള വേഷങ്ങൾ അർഹിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ വില പറഞ്ഞില്ല. വില ഏകദേശം 50 ml 12 12, 10-12 റേഞ്ചാണ് ഇതിൻ്റെ 50 ml retail pack rate വരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നോട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലായവർ, ഈ പറഞ്ഞ ഒരു കൊല്ലങ്കോട് ദേശവും കേരളവും തമിഴ്നാടും, ഞാൻ ഈ പറഞ്ഞ ആ ഒരു ഫീല് നിങ്ങൾക്ക് മനസ്സിൽ കൊളുത്തിയെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അല്ലാതെ വെട്ടുവർ ഇഷ്ടമല്ല, ക്ലാസിക് സ്മെൽ വലിയ താല്പര്യമൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് ഒരു കാരണവശാലും ഞാനിത് റെക്കമെൻഡ് ചെയ്യത്തില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യേണ്ട സാധനം കേട്ടോ ഇത്. ഒന്ന് ട്രൈ ചെയ്യണം നിങ്ങൾ. നിങ്ങളൊരു പെർഫ്യൂം ലവർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യണം.